ഇന്ന് നമുക്ക് ഒരു അടിപൊളി പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം.
ഈ പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ഞാനൊരു 15 വത്തൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ജീരകവും നല്ല ജീരകവും ചെറിയ ജീരകവും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒത്തിരി അങ്ങോട്ട് ഏറി നിൽക്കണം, നല്ല സ്പൈസി ആണോന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഞാനിവിടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പച്ച മല്ലി ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ആദ്യമേ ചൂടാക്കി എടുത്താൽ മതിയാവും. ഇനി ആ മല്ലിപ്പൊടി ഇതുമെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ. എന്നിട്ട് ഇത് നമുക്കൊരു മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് വെക്കാം. ഇനി ഒരു കടായിലേക്ക് അല്പം ഓയിലൊഴിച്ച് അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ കണ്ട സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 750 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരം ഒന്ന് വരഞ്ഞു കൊടുക്കുന്ന പോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി സവാള വഴറ്റിയ അതേ പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലെ വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഉപ്പ് ഞാനിതിൽ ആകെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കറിക്ക് ഫുള്ളായിട്ട് വേണ്ട ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി ചിക്കനിലെ വെള്ളമൊക്കെ ഫുള്ളായിട്ട് ഇറങ്ങി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന സവാളയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇതിനിയൊരു 15 മിനിറ്റ് വേവാനായിട്ട് അടച്ചു വെക്കാം.
കണ്ടോ, 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പെപ്പർ ചിക്കനൊക്കെ നന്നായിട്ട് ഗ്രേവി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.